ഹലോ, ഇത് ഞാനിന്ന് കാണിക്കാൻ പോണതേ പാലക്കാട് വടക്കന്തറ വലിയ വിളക്ക്, തിരുപുരാക്കൽ ഭഗവതിയുടെ വലിയ വിളക്ക് വേലയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ആനകളുടെ കാഴ്ചശീവേലി സമയത്തെയാണത്, കാഴ്ചശീവേലിയാണ്. ഇത് ഞാൻ ആറര മണിക്ക് ഇവിടെ അമ്പലത്തിൽ വന്നതാണ്. കണ്ടില്ലേ കരിവേഷങ്ങൾ? ഇവിടെ സ്ത്രീകളും എല്ലാവരും കുടുംബത്തിലത്തെ എല്ലാവരും കരിവേഷം കെട്ടുന്നുള്ളതാണ്. മുഖത്ത് എന്തായാലും കരി ഒക്കെ തേച്ചിട്ടാവും വന്നിട്ടുണ്ടാവുക. അത് ഭഗവതിയെ ഒരു സന്തോഷിപ്പിക്കലാണ് ഏ അതിൻ്റെ കേട്ടോ. അല്ലാണ്ട് സാധാരണ കാവുകളിലൊക്കെ കുട്ടികളും ആണുങ്ങളൊക്കെയാണ് ഇങ്ങനെ കരിവേഷമൊക്കെ കെട്ടുക കേട്ടോ, ശങ്കരനായാടി ഈ കരിവേഷമൊക്കെ കെട്ടുക. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ സ്ത്രീകളും വീട് തോറും കയറൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ കരിവേഷം കെട്ടിയിട്ട് ഭഗവതിയുടെ മുമ്പിൽ വന്നിട്ട് ഭഗവതിയെ കാണിക്കും, അത്ര തന്നെ. അങ്ങനെ അപ്പൊ എന്താന്ന് വെച്ചാൽ തിരക്കോട് തിരക്കാണ്, ക്യൂവിൽ നിന്നിട്ടേ തൊഴുകാൻ പറ്റുള്ളൂ. അപ്പൊ പക്ഷെ ഒരു ഗുണം എന്താന്ന് വെച്ചാൽ നമുക്ക് ദൂരത്ത് നിന്നാലും ഭഗവതിയെ കാണാം. അതാണ് ഇവിടുത്തെ തുറന്നിട്ടാണല്ലോ. അപ്പൊ അത് ഒരു ഗുണം അതാണ്. കണ്ടില്ലേ, നല്ല ഇല്ലേ പൂക്കളുണ്ട്, അലങ്കാരങ്ങളെല്ലാം ഗംഭീരാണ്. കാരണം മൂന്ന് വർഷത്തിലൊരിക്കലാണ് ഇവിടുത്തെ വേല. അത് കാരണം ഇത് ആ മൂന്ന് വർഷത്തിലൊരിക്കൽ പറഞ്ഞു കഴിഞ്ഞാൽ ദേശക്കാർക്ക് അതൊരു ഭയങ്കര ഉത്സവമാണത്. ഏഹ് ഉത്സവം എന്ന് പറഞ്ഞാലും പോരാ, ഗംഭീരാണ്, ഫുൾ ഡേ. കാരണം ഇന്നിപ്പോ രാവിലെ ഇതിപ്പോ ഒരു ഒരു മാസം മുമ്പേ രണ്ട് മാസം മുമ്പേ ഏകദേശം തുടങ്ങി ഇതിന്റെ പരിപാടികളൊക്കെ. ഒരു മാസം മുമ്പേ ഇവിടെ പരിപാടികൾ വലിയ കലാകാരന്മാരൊക്കെ വന്നിട്ടുള്ള അത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഏഹ് വലിയ പുറത്ത് സ്റ്റേജ് എല്ലാമായിട്ട്. അതിപ്പോൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ദിവസമേ ആയിട്ടുള്ളൂ നിർത്തി കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ വേലയായില്ലേ, അത് കാരണം ഏഹ് എത്രയോ വലിയ വലിയ ആൾക്കാരെ കൊണ്ടുവന്നിട്ടാണ് പരിപാടികളൊക്കെ നടത്തിയിരുന്നത്. ഡാൻസ് ആവട്ടെ പാട്ടാവട്ടെ എല്ലാം കേട്ടോ. അപ്പോൾ ഇതാ ആനച്ചമയങ്ങളൊക്കെ ഇതാ സ്റ്റേജിൽ വെച്ചിട്ടുണ്ട്. ഉള്ളിലുള്ള സ്റ്റേജിലേ എന്താണ് കൊടയും ചാമരവും മഞ്ചാം അതെല്ലാം ഉണ്ട് ഏഹ് ഇവിടെ വെച്ചിരിക്കുകയാണ്. കാരണം അവരുടെ ഒന്നും മേക്കപ്പ് കഴിഞ്ഞിട്ടില്ല, ഒക്കെ വരാൻ പോണേ ഉള്ളൂ ആൾക്കാർ മേക്കപ്പ് ചെയ്യാൻ. അപ്പോൾ ഒരു പതിനൊന്ന് ആനകളുണ്ടാവും. ആ അവർ ഇത് ഒരുക്കാനുള്ള ഇതാണ് കേട്ടോ. അത് ഏറ്റവും ഭംഗിയുള്ള ഏറ്റവും എടുപ്പുള്ള ആനകളെയാണ് ഇവർ ഓരോരുത്തരായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് അമ്പലക്കുളമാണത്. അപ്പം ഇത് കണ്ണകിയാണ് കേട്ടോ. കണ്ണകി പറഞ്ഞാൽ ദുർഗയുടെ ഒരു രൂപമാണ്. കണ്ണ അവരാണ് പ്രതിഷ്ഠ, ഭഗവതിയാണ് പ്രതിഷ്ഠ ഇവിടെ. അപ്പൊ ആ അത് ആ കാണുന്നതുണ്ടല്ലോ, അത് എന്താണ് എന്താ ഈ സ്വാമിമാരൊക്കെ വന്നു കഴിഞ്ഞാൽ താമസിക്കാനും ഒക്കെ ആയിട്ടേ ഒരു ഗസ്റ്റ് ഹൗസ് മാതിരി ഒക്കെ ആൾക്കാർക്ക് ഇത് പിന്നെ കൂടെ വരാനും വഴിയുണ്ട്. പിന്നെ മുമ്പിൽ മുൻ വശമല്ലാതെ പിൻവശം. അപ്പം ഇത് കണ്ടില്ലേ കരിവേഷങ്ങൾ, ആനച്ചമയത്തിന്റെ മുമ്പിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കണ ഇത്രശേ ഉള്ളൂ നിർഗമണികൾ. അപ്പോൾ ഇത് ഭഗവതി ഇങ്ങനെ എന്താണ് അവിടുന്ന് എന്താ പാണ്ഡ്യരാജ്യത്ത് നിന്ന് വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ പ്രതിഷ്ഠിച്ചതാണെന്നാണ് പറയണത് കേട്ടോ. പിന്നീട് ടിപ്പുവിൻ്റെയൊക്കെ കാലശേഷം അവിടുന്ന് എന്താണ് മേലാമുറിന്ന് കൊണ്ടുവന്നിട്ട് ഇവിടെ വടക്കന്തറയിൽ ഏഹ് വിഷ്ണു ക്ഷേത്രത്തിന്റെ തൊട്ടുള്ള അത്തിമരത്തിന്റെ താഴെ പ്രതിഷ്ഠിച്ചു എന്നാണ് പറയണത്. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു പ്രചരണം, ഏ ബോട്ട് അതാ കണ്ടു, രാഷ്ട്രീയക്കാരാണ് നമ്മുടെ സ്ഥാനാർത്ഥി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത് കാവാണ്, മുകളിൽ എന്താണ് ഇതില്ല, അങ്ങനെയാണല്ലോ അല്ലേ? കാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേൽപ്പരയില്ലാത്തതാണല്ലോ അല്ലേ? അപ്പോൾ ഇവിടെ അത്തിമരത്തിന്റെ താഴെയാണ് ഭഗവതിയുടെ ഇരിപ്പ് കേട്ടോ. അപ്പൊ ഇതാ കണ്ടോ, ക്യൂ കണ്ടില്ലേ, എവിടെ നീണ്ട് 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 പോയിരിക്കണുണ്ടോ, റോഡിലേക്കൊക്കെ എത്തിയിട്ടുണ്ടേ. ഉം ഇനി ഈ ക്യൂ പോയിട്ട് ഭഗവതിയുടെ അധികം ഇങ്ങനെ പോയിട്ട് തിരിഞ്ഞ് വിഷ്ണു കേട്ടോ, കൃഷ്ണന്റെയും കോവിലുണ്ടേ തൊട്ടന്നെ. അതാണ് ഇവിടെ ഉണ്ടായിരുന്നത് മുമ്പ്, ശ്രീരാമപുരം വിഷ്ണു ക്ഷേത്രം. അതിന്റെ അടുത്താണ് ഇപ്പൊ ഭഗവതിയെ കുടിയിരുത്തിയിട്ട് തിരുപുരായ്ക്കൽ ഭഗവതി എന്ന് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഉം അപ്പൊ ഇത് ഒരാളെ കൊണ്ടുവന്നിരിക്കുന്നു, ബാക്കി ആൾക്കാരൊക്കെ എത്തി തോന്നുന്നു. ഇത് ഗണപതി, ഗണപതി എന്ന വരയാളുടെ ഉം നോക്കി ഞാൻ ലോക്കറ്റിൽ ഗണപതി എന്ന് പേരുണ്ട്. അപ്പൊ ഞാൻ എങ്ങനെയാണ് ലോറിന്ന് ഇറക്കണമെന്ന് നോക്കിയതാ. ആമേ കയറാൻ ഭയങ്കര ഇൻട്രസ്റ്റാ, എത്ര വേഗം അറിയോ കയറുക, കയറുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇറങ്ങാൻ ഭയങ്കര പേടിയാണ് അത്രേ ആനകൾക്ക്. ഒരു അതല്ലേ, നമ്മൾ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഇറക്കത്തിൽ പോകണം എന്നാ പറയുക, ഇറങ്ങി ഓടുക ഇവിടേക്കാച്ചാ. അപ്പൊ ഇറക്കം ഇറങ്ങില്ല വേഗം. ഉം അപ്പോൾ ആ കാണുന്ന കണ്ടില്ലേ കോലുമാതിരി, ഏഹ് അത് കൊടിമരം മാതിരി കണ്ടില്ലേ, അതാണ് കമ്പം. അങ്ങനത്തെ ഒരു ഒമ്പത് കമ്പമുണ്ട് ഇവിടെ. ഉം കമ്പം കൊളത്തല് ഭയങ്കര പ്രധാനമാണ് കേട്ടോ. ഈ വെടിമരുന്ന് ഭയങ്കര രസമായിരിക്കും കാണാൻ. അതിൻ്റെയൊക്കെ ഫോട്ടോ കണ്ടിട്ട് തന്നെ, വീഡിയോ കണ്ടിട്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ടൈം എന്തറിയോ, രാവിലെ രണ്ടര മണിക്ക്, നാളെ രാവിലെ രണ്ടര മണിക്കാണ് എന്താണ് കൊളത്ത്, കമ്പം കൊളത്തൽ തുടങ്ങുക. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതാണ് കമ്പം കേട്ടോ. അങ്ങനത്തെ കമ്പങ്ങൾ ഓരോരോ സ്ഥലത്തും ഉണ്ടേ, കുറേ എണ്ണം ഉണ്ട്. ഇതാ ഇതാ കണ്ടോ, ഇത് വേറൊരു കമ്പം. അങ്ങനെ ഓരോരോ പേരുണ്ട്, ഭഗവതി കമ്പം, ആൽത്തറ കമ്പം, അങ്ങനെ പറഞ്ഞിട്ട് ഓരോന്നിനും ഓരോ പേരുണ്ട്. തേക്കില് ഒറ്റ തടി, തേക്കിൻ്റെ ഒറ്റ തടിയായിരിക്കും നമ്മുടെ എന്താ കൊടിമരം മാതിരി, ഏഹ് അങ്ങനെയായിരിക്കും. ദാ ഇറങ്ങണം, ഈ മെല്ലെ ഓരോന്ന് വെച്ച് കൊടുക്കണം, അതിലേക്കൊക്കെ കാലി വെക്കുള്ളൂ. ഇറങ്ങി നിന്നു എന്തായാലും. ഇറങ്ങി ഇങ്ങോട്ട് നിൽക്കേണ്ട താമസം ആൾക്കാരോട് ചോദിക്കാൻ തുടങ്ങി ഭക്ഷണം എന്തെങ്കിലും. ഏഹ് ഫോട്ടോ എടുക്കാൻ നിൽക്കുമ്പോഴൊക്കെ ഇങ്ങനെ ചോദിക്കുക തുമ്പി കൈ കൊണ്ട് ഗുണും പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഈ കമ്പംകുളത്തിൽ എന്താ പറഞ്ഞ ഞാൻ, ആ രാത്രി രണ്ടര മണിക്ക് തുടങ്ങും. അരമണിക്കൂർ ഇടവിട്ടിട്ടാണ് ഓരോരോ കമ്പം കൊളുത്തുക. അപ്പോൾ എന്തുണ്ട് വെച്ചാൽ കൊളുത്തി, അപ്പോൾ എല്ലാം കഴിയുമ്പോഴേക്ക് രാവിലെ ഒരു ആറു മണിയാവും. അപ്പം നോക്കി അടുത്ത് നിന്നപ്പോൾ ഇങ്ങനെ തുമ്പി കൈ കൊണ്ട് തരാൻ എന്തെങ്കിലും തിന്നാൻ ഒന്നുമില്ല കയ്യിൽ. ഉം അത് അദ്ദേഹം പോവാണ് ഒരുങ്ങാനേ, ചന്തം വെക്കണ്ടേ, ഉം എന്തൊക്കെ വെക്കണം, നെറ്റിപ്പട്ടം വെക്കണം, മുകളിൽ കെട്ടണം, ആവോ ആവോ. ഉം അപ്പം അങ്ങനെ അതുകൊണ്ടാണ് എനിക്ക് കമ്പം കൊളുത്തലാണ് ശരിക്ക് കാണിച്ചു തരണം തോന്നുന്നത്. ആ ടൈമാ പ്രശ്നം. ഉം ദാ ഇത് കണ്ടോ, ദേശക്കാരെ നാദസ്വരവും ഏ തകിലും ഒക്കെ ആയിട്ട് പോവാണ്. എന്താണ് വെളിച്ചപ്പാടിനെയും കൊണ്ട്.
എന്താ കണ്ടോ പോണ മൂച്ചപ്പാട്ടിനെ പിടിച്ചിറക്കുകയാണല്ലേ. ആ ശരി. ഉം അപ്പൊ ഇവര് പോവാണ്. അപ്പൊ ഇനി ഇത് ഇവര് പോയി തിരിച്ചു വരണം. ഏ എന്താ പറന്നിറക്കലോ അങ്ങനെ എന്തൊക്കെയോ കഴിഞ്ഞിട്ട് തിരി ഉരുളി ഉരുളി കമഴ്ത്തലോ അങ്ങനെ എന്തോ കഴിഞ്ഞിട്ട് തിരിച്ചു വരണം. തിരിച്ചു വന്നിട്ടേ നമ്മളുടെ ശിവേലി തുടങ്ങുള്ളൂ. അപ്പോ ടൈം എടുക്കും. ഉം നോൻ പോയിട്ട് വല്ലതും ഭുജിച്ചിട്ട് വരാം കേട്ടോ. ഉം അല്ലെങ്കിൽ ക്ഷീണം വരും. ഇതാണല്ലേ കരിവേഷങ്ങൾ, എന്താ കരിവേഷം അറിയോ? ആരാ എന്താ ചോദിക്കണമെന്നും മനസ്സിലാവണില്ലേ. മുമ്പേ ഇവിടെ താമസിച്ചിട്ടുണ്ട് ഞാനേ. അപ്പൊ അത് കാരണം കുറെ പേരെ അറിയണവരുമാണ്, അതുണ്ട്. കരിവേഷം കാരണം എനിക്ക് മനസ്സിലാവണില്ല ചേച്ചി ചേച്ചി വിളിക്കുമ്പോ. അപ്പൊ ഇതാ ഞാന് ശിവേലി കാണാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. അപ്പോഴേക്ക് ശിങ്കാരിമേളം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. വീട്ടിൽ പോയിട്ട് തിരിച്ചു വന്നു ഇഡ്ഡലി കഴിച്ചിട്ട്. ഉം അപ്പൊ എന്നാ ശരി, ഹാപ്പി വിമൻസ് ഡേ. കുറച്ച് ശിങ്കാരിമേളം കാണൂ, നല്ല ഉഗ്രൻ ഉശിരൻ പെൺകുട്ടികളുടെ ശിങ്കാരിമേളം അങ്ങോട്ട് കഴിഞ്ഞതും ഇതാ ഇവര് വരുന്നു. ഇങ്ങനെ ഓരോരുത്തരെ കണ്ടില്ലേ ഒരുങ്ങി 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 വരണ. എന്താ ഒരു ഭംഗി അറിയോ ഈ ആനച്ചന്തം എന്നൊക്കെ പറയുന്നത് തന്നെയാണ് അല്ലേ. ഞാൻ തൊട്ടന്നെയുള്ള ഒരു ഇതില് കല്യാണ മണ്ഡപത്തിന്റെ മുകളിലോട്ടൊക്കെ കയറി നിൽക്കണ. എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ഞാൻ മുമ്പ് താമസിച്ചിരുന്ന വീട്ടിലത്തെ എല്ലാവരും ഉണ്ട്. അപ്പോൾ അവിടെ കയറിയിട്ടാണ് നിൽക്കണത്. പക്ഷെ ഈ ഇതന്നെ എന്താണ് ഇലക്ട്രിക് ലൈനൊക്കെ പോണ പോവുക കണ്ടില്ലേ, കേബിൾ ലൈനും ഒക്കെ പോവുക കാരണം നേരെ കാണാനില്ല. അപ്പം എല്ലാവരും വന്ന് നിന്നിട്ട് ഞാൻ അടിയിൽ പോയിട്ട് അവരുടെയൊക്കെ വീഡിയോ എടുക്കാം. കണ്ടില്ലേ എന്താ ഭംഗി, എല്ലാവരും ഇങ്ങനെ ഒരുങ്ങി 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 വരികയാണ് അവിടെ നിന്ന് ഇങ്ങനെ മേക്കപ്പ് ചെയ്തിട്ട്. ഏറ്റവും ഭംഗിയുള്ള എന്തൊരു എടുപ്പുള്ള ആനകളറിയോ. ഓക്കേ പാമേ എന്താ വരവ്. എട്ട് പേര് ആ വഴി വരുന്നുണ്ട്. ഏ കണ്ടോ. ഉം അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നില്ലേ? മുഴുവൻ കാണണം കേട്ടോ, പകുതി വഴി വെച്ച് ഓടിപ്പോരുതേ. ഏ അപ്പൊ ആദ്യം എട്ട് പേര് വന്നു. ഇതാ ഇവിടുന്ന് ഇതാ തടം പേറ്റിയിട്ട് വരും മൂന്നാള്. ഉം തടം പേറ്റി ആനയുടെ കൂടെ വേറെ രണ്ടാളും കൂടി. അപ്പൊ ടോട്ടൽ പതിനൊന്ന് ആന കേട്ടോ. പതിനൊന്ന് ആൾക്കാരാണ് വരുന്നത്. ആൾക്കാർ മുഴുവൻ അപ്പോഴേക്കും ഇനിയിപ്പോൾ പഞ്ചവാദ്യമുണ്ട്. പഞ്ചവാദ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷം തായമ്പക കാര്യങ്ങൾ, പിന്നെ വൈകുന്നേരം നഗര അവിടുന്ന് എന്താണ് വേഷം കാര്യങ്ങളായിട്ട് വരും. ഏഹ് അപ്പം ഇന്ന് ശിവരാത്രിയല്ലേ, അത് കാരണം ഇപ്പം മുഴുവൻ വേലയ്ക്ക് വന്നു കഴിഞ്ഞാൽ ശിവൻ കോവിലിൽ പോക്കുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ കൂടി ഞാൻ രാവിലത്തെ മാത്രം വേലയെ കാണിക്കണം കേട്ടോ. ഏഹ് ഇതെങ്കിലും കാണുന്നവരെ അഭിപ്രായം പറയണേ പ്ലീസ് കേട്ടോ. കണ്ടോ അതാ അവരൊക്കെ പോയിട്ട് പാമേ ആ മാറി ഇങ്ങോട്ട് നിന്നു. നടുവിലല്ലേ തടം പേറ്റിയാൾ നിൽക്കണ്ടേ, പാവട്ടോ. എന്താ അറിയാ അവരുടെയൊക്കെ ആ ഒരു ഭയങ്കര ഡിസിപ്ലിനാ. ഞാൻ മാറിങ്ങനെ മാറിങ്ങനെ കൊടുക്കളെ. ഏഹ് നടുവിലാ തടം പേറ്റിയ ആളവിടെ പോയി അവിടെ നിന്നു. ഓ എന്തായിരിക്കില്ലേ ഗമ.
അവർക്ക് അറിയുണ്ടാവും. അവർ ഞാൻ ഈ കേബിൾ വയറുകളും ഇതൊക്കെ കാരണേ മുകളിൽ നിന്നിട്ട് ശരിയാവണില്ല. നമ്മൾ ഈ പ്രൊഫഷണൽ ക്യാമറ ഒന്നുമല്ലല്ലോ. അപ്പം അത് കാരണം താഴത്തേക്ക് ഇറങ്ങിപ്പോട്ടെ, എന്നിട്ട് ചന്തത്തിലെടുത്ത് കാണിച്ചു തരാം കേട്ടോ. താണ്ട ഈ സുന്ദരന്മാരെയൊക്കെ ഇങ്ങനെ നേരെ അടുത്ത് നിന്ന് എടുക്കണേ, അപ്പോഴല്ലേ രസം ഉണ്ടാവുള്ളൂ. ഇതാ പതിനൊന്ന് പേര് നിരന്ന് നിൽക്കുന്നുണ്ട്, നടുവില് തടം പേറ്റിയ ആളും. അപ്പം മുമ്പിൽ നിന്നിട്ട് എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. എന്തെങ്കിലും ദേഷ്യം വന്നാലും മുമ്പിലേക്ക് വരില്ല അത്രേ ആനകളല്ലേ, പിന്നിലേക്ക് പോവുള്ളൂ എന്നാണ് ഒരു പറച്ചിൽ. അറിയില്ലേ? ഇനിയിപ്പോൾ എന്താ പറയുക, ഈ ഒമ്പതര ഒമ്പതര ഒമ്പതേ മുക്കാലേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കന്നെ എന്താ ഒരു ചൂട്, നല്ല വെയിലാ. ഉം ദാ കണ്ടോ, ഈ ചെറിയ കുട്ടികളില്ലേ കയ്യിൽ കൊടുത്ത സാധനം വിടാതെ അതുമാതിരി കൊമ്പിലൊരു ഒരു ഇലയുടെ കഷ്ണമൊക്കെ പിടിച്ചിട്ട്, പനമ്പട്ടടെ അതൊക്കെ പിടിച്ചിട്ടൊരാള്. ഇപ്പോഴും ചെറിയ കുട്ടികളുടെ മനസ്സാ തോന്നുന്നു ഇല്ലേ ആനകളൊക്കെ. അപ്പൊ അതാണ് അതാ കണ്ണു തിടമ്പ്. ഞാനിങ്ങനെ നേരെ കാണിച്ചു തരാം, നല്ല രസമല്ലേ കാണാൻ. അപ്പൊ ദൂരത്തുനിന്ന് കാണുന്ന വേറെ ഏതെങ്കിലും ജില്ലകളിൽ നിന്ന് കാണുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറയൂ കേട്ടോ. ഏഹ് ഞങ്ങളുടെ ഇങ്ങനത്തെ നാട്ട് വേലകളൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനത്തെ വലിയ വലിയ പൂരങ്ങളല്ല, ഒരു സാധാരണ കുഞ്ഞു വേലകൾ ഏഹ് കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് പറയൂ കേട്ടോ എവിടുന്നാ കാണുന്നതെന്നൊക്കെ. നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ നടന്ന് നടന്ന് നടന്നിട്ട് വേലകളും പൂരങ്ങളും ഒക്കെ എടുക്കണത് കേട്ടോ. വലിയ വലുതൊന്നും തൃശ്ശൂർ പൂരത്തിനൊന്നും പോകാൻ പറ്റില്ലേ അതും പറഞ്ഞിട്ട്. അപ്പം ഇനി ഇത് പഞ്ചവാദ്യം തുടങ്ങാൻ പോവാണ്. പഞ്ചവാദ്യം അപ്പം കേൾപ്പിക്കാം കേട്ടോ. കണ്ടോളൂ, കേട്ടോളൂ. എന്നാ ശരി കേട്ടോ, പിന്നെ കാണേ. ടാറ്റാ.